നാണമുണ്ടോ മാഷെ? സംഘികൾ പോലും പറയാൻ മടിക്കുന്ന ഒരു വാക്കാണ് മാഷിന്റെ ഭാഗത്തുനിന്നും വന്നത്. Kasaragod ജില്ല എന്താണെന്നും Kasaragod ജില്ലയിലെ ഓരോ പ്രദേശം എന്താണെന്ന് പോലും അറിയാത്ത മാഷാണ് ലോകസഭ എം പി ആയി മത്സരിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നത്. അല്പം പോലും ഉളുപ്പുണ്ടെങ്കിൽ യു പിയിൽ എലക്ഷന് വേണ്ടി പ്രചരിപ്പിക്കുന്ന പ്രചരണം പോലെ Kasaragod ജില്ലയിൽ വന്നിട്ട് ഈ പ്രചരണം നടത്തിയാൽ ഇവിടെയുള്ള ആളുകൾക്ക് ബുദ്ധിയുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഞാൻ ആരെപ്പറ്റിയാണ് പറയുന്നത് എന്നുള്ള കാര്യം ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. നമ്മുടെ എം വി ബാലകൃഷ്ണൻ മാസ്റ്റർ, അദ്ദേഹത്തിന്റെ പേരിൽ മാസ്റ്റർ എന്നുണ്ടായതുകൊണ്ട് തന്നെ അതിയായ ബഹുമാനം ഉണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് Kasaragod ജില്ലയിലെ തളങ്കര എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ പോവണമെങ്കിൽ അവർ ഒരു വീഡിയോ ഇലക്ഷൻ പ്രചരണാർത്ഥമായി ഒരു ഷോർട്ട് ഫിലിം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ആ ഫിലിം ഈ master M V Balakrishnan master അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ ഇടുകയും ആ പേജിലൂടെ അദ്ദേഹം പറഞ്ഞ വാക്ക് എന്താണെന്നറിയോ? അദ്ദേഹം ആ വീഡിയോ പോസ്റ്റ് ചെയ്യുകയും അതിൽ അദ്ദേഹം പറയുന്നത് അമ്മമാർ ഇങ്ങനെ തുടങ്ങിയാൽ ഇനി കുട്ടികൾ എന്ത് ചെയ്യും എന്നാണ് അദ്ദേഹം ആ പോസ്റ്ററിൽ. ഒരു മണിക്കൂറിനകം അദ്ദേഹം ആ പോസ്റ്റ് പിൻവലിച്ചു. പക്ഷേ ഞങ്ങൾ അതിന്റെ സ്ക്രീൻ റെക്കോർഡ് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, കാരണം അത് പിൻവലിക്കുമെന്നുള്ള കാര്യത്തിനറിയാം. അപ്പോ വർഗീയപരമായ ഒരു വീഡിയോയെ ഇവർ പോസ്റ്റ് ചെയ്യുകയും ആ പോസ്റ്റ് ചെയ്തതിന് ശേഷം ഇപ്പം വടകര അങ്ങോട്ട് അവിടെ എവിടെയുള്ള എം എൽ എ അത് വീണ്ടും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ പ്രചരിപ്പിക്കുകയും ചെയ്ത ഒരു മാസ്റ്റർ, അതും L D F C P M Marxist പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി Kasaragod ലോക്സഭാ മണ്ഡലത്തിൽ നിൽക്കുന്ന വ്യക്തിയാണ്. Kasaragod ജില്ലയിലെ ലോക്സഭാ മണ്ഡലത്തിൽ നിൽക്കുന്ന വ്യക്തിയാണ്. അപ്പം അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഇതുപോലുള്ള ഒരു വാക്ക് വരണമെങ്കിൽ നിങ്ങൾ ആ വീഡിയോ നിങ്ങൾ കാണാം ആദ്യം, എന്നിട്ട് നിങ്ങൾ മനസ്സിലാക്കുക.
ഏടാ ഇന്ന് ഇന്നത്തെ ആദ്യ സ്വീകരണ പരിപാടി?
തളങ്കര.
അത്ര എനിക്കറിയില്ല പറയാം.
ആടെന്നെ അഴിച്ചോണ്ട് ഓടിയേക്കരുത്.
ഇല്ലപ്പാ.
പെർഫെക്റ്റ്.
തളങ്കര എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോവണമെങ്കിൽ അവിടെ കുറി മായ്ക്കണം, അദ്ദേഹത്തിന്റെ കൈകളിലുള്ള ചരട് മുറിച്ചു മാറ്റണം എന്നൊക്കെയാണ് ആ വീഡിയോയിൽ പറയുന്നുള്ളത്. ആ വീഡിയോയിലുള്ള ആ ഇതിനെയാണ് ഇവരെ എടുത്തിട്ട് ഈ വാക്ക് ഇദ്ദേഹം എഴുതിയത്, അമ്മമാർ ഇങ്ങനെ തുടങ്ങിയാൽ ഇനി കുട്ടികൾ എന്ത് ചെയ്യും. തളങ്കരെ പറ്റിയിട്ട് എന്തറിയാം നിങ്ങൾക്ക്? തളങ്കര പോട്ടെ, Kasaragod ജില്ലയെ പറ്റിയിട്ട് നിങ്ങൾക്ക് എന്തറിയാം? Kasaragod ജില്ലയിൽ മതേതരത്വം മനുഷ്യത്വത്തിന്റെയും എല്ലാം കൊണ്ട് നല്ല രീതിയിൽ എല്ലാവരും ഒന്നിച്ച് ഐക്യത്തോടെ പോകുന്ന ഒരു നാടാണ്. ചില ആളുകൾ വന്നിട്ട് അവിടെ, അത് നിങ്ങളെ പോലുള്ള ആളുകൾ തന്നെ വന്നിട്ട് അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഒരു വർഗീയമായിട്ട് വോട്ട് പിടിക്കാനും ഇതുപോലുള്ള പല കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് പാവപ്പെട്ട വിവരമില്ലാത്ത ബുദ്ധിയില്ലാത്ത ജനങ്ങളെ ഉപയോഗിച്ച് വർഗീയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതന്നേ ഉള്ളൂ. അല്ലാതെ Kasaragod ഇനെ പറ്റിയിട്ട് അറിയുകയാണെങ്കിൽ Kasaragod ഇൻ്റെ ഇത്രയും നല്ല ഒരു നാട് ഐക്യത്തോടെ ഒരുപാട് പ്രശ്നങ്ങൾ പലരും പല സ്ഥലങ്ങളിൽ നിന്നും വന്നിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ഇവിടെ ഒരു വർഗീയ കലാപം, ഒരു വർഗീയ പ്രശ്നങ്ങളും ഉണ്ടായിട്ട് അപൂർവങ്ങളിൽ അപൂർവങ്ങളെ അത് നടന്നിട്ടുണ്ടായിട്ട്. അത് ഞാൻ പറഞ്ഞല്ലോ, ഈ ബുദ്ധിയില്ലാത്ത ആളുകളെ രാഷ്ട്രീയക്കാർ ഉപയോഗിച്ചുകൊണ്ട് കളിച്ച കളികളാണ്. തളങ്കരയിൽ മാഷ് കുറിയല്ല, ഏത് വേഷമിട്ടിട്ടും പോയിട്ട് മാഷിന്റെ ദേഹത്തേക്കോ അല്ലെങ്കിൽ മാഷിനോട് ആരെങ്കിലും അപമര്യാദയായിട്ട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ മാഷ് ഞങ്ങളോട് പറ, ഞങ്ങൾ വരാം നിങ്ങളുടെ കൂടെ, നിങ്ങളുടെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട്. കാരണം ഏതാളുകളും നിങ്ങളുടെ കൂടെ വരും. Kasaragod ആ തളങ്കരയിലെ ആളുകൾ തന്നെ നിങ്ങളെ സ്വീകരിച്ചു കൊണ്ടുപോകും. നിങ്ങൾക്ക് അവിടെ പോകുന്നതിന് ഒരു ഭയവും വേണ്ട. ഇനി തളങ്കരയല്ല, നിങ്ങൾ Kasaragod ജില്ലയിൽ ഏത് ഏരിയയിലും, അത് മുസ്ലിംസ് ഏരിയ ആയാലും ഹിന്ദുക്കളുടെ ഏരിയ ആയാലും ക്രിസ്ത്യൻസ് ഏരിയ ആയാലും എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ മതത്തിൻ്റെ ആചാരങ്ങളനുസരിച്ചിട്ട് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും പോവാം. നിങ്ങൾക്കെന്നല്ല, ഞങ്ങൾക്കും ഞങ്ങളുടെ മതത്തിൻ്റെ അനുസരിച്ചിട്ട് എവിടെ വേണമെങ്കിലും പോകാനുള്ള കഴിവുകളുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഓക്കെ, ഇത് ഇതുപോലുള്ള വീഡിയോകൾ ഇപ്പൊ ചാനലുകളിലൊന്നും ചർച്ച ചെയ്യാന്നില്ല, കാരണം ഭയം. ഇതുപോലുള്ള വീഡിയോകളൊന്നും ഒരു ചാനലിലോ ഒരു മീഡിയകളിലോ ചർച്ച ചെയ്യപ്പെടുന്നില്ല. കാരണം മാസ്റ്റർ പോലുള്ള ആളുകൾ ഇതുപോലുള്ള വീഡിയോകൾ ഷെയർ ചെയ്യുമ്പോൾ നൂറ് വട്ടം ആലോചിക്കേണ്ടതുണ്ടായിരുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അതുകൊണ്ട് മാഷ് തന്നെ മാപ്പ് പറയണം. അതിനെതിരെയാണ് അവിടെയുള്ള മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരും അതുപോലെ മറ്റു പാർട്ടിക്കാരൊക്കെ അവിടെ ഇതിനുള്ള ഒരു പ്രതിഷേധ പ്രകടനം നടത്തിയത്. കാരണം അവിടെ എലക്ഷനിൽ മത്സരിക്കാൻ വേണ്ടിയിട്ട്, Kasaragod ജില്ലയിലെ എലക്ഷൻ, ലോക്സഭാ എലക്ഷനിൽ മത്സരിക്കാൻ വേണ്ടി നിന്ന മാസ്റ്റർ ഇതുപോലുള്ള പോസ്റ്ററുകൾ ഇടുമ്പോൾ നൂറ് വട്ടം ചിന്തിക്കണമായിരുന്നു. അത് മാസ്റ്ററിന്റെ ഭാഗത്ത് തെറ്റാണ്. ഇതുപോലുള്ള പോസ്റ്റുകൾ ഇനി ഷെയർ ചെയ്യുമ്പോഴെങ്കിലും മാസ്റ്റർ ശ്രദ്ധിക്കുക.